നീന്താൻ അറിയില്ല, സ്വയം രക്ഷപ്പെടാൻ ഓപ്ഷൻ ഇല്ല. ഇനി അവിടെ എന്തെങ്കിലും വള്ളിപ്പടർപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സാധനങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പിടിച്ചു നിൽക്കാം. അതുണ്ടെങ്കിൽ. അതില്ലെങ്കിൽ 3 മിനിറ്റ് സമയമുള്ളൂ അതിനകത്ത്. അതിന് തൊട്ടടുത്തുള്ള ആരുടെയെങ്കിലും അട്രാക്ഷൻ അയാൾക്ക് കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ, അയാളുടെ ശ്രദ്ധ അങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുകയാണെങ്കിൽ മാത്രമേ അയാൾ ജീവനോടെ രക്ഷപ്പെടാൻ കഴിയൂ. 3 മിനിറ്റ് കഴിഞ്ഞാൽ എത്ര ശക്തനായിട്ടുള്ള ആളെ അൺകോൺഷ്യസ് ആവും. അൺകോൺഷ്യസ് ആയാൽ പിന്നെ നമ്മൾ അബോധാവസ്ഥയിൽ നേരെ വെള്ളത്തിൽ അടിയിലോട്ട് പോകും. അടുത്ത 6 മുതൽ 9 മിനിറ്റിനുള്ളിൽ മസ്തിഷ്ക മരണം സംഭവിക്കും. ക്ലിയർ ആയോ? അപ്പൊ അത്രയും ഡേഞ്ചർ ആണ്. അതാണ് ഞാൻ പറഞ്ഞ അപകട മരണം. വേറെ ഏത് അപകടം സംഭവിച്ചാലും നമുക്ക് സമയം കിട്ടും രക്ഷപ്പെടുത്താനും. അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ചിലപ്പോൾ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ വരെ ആളെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. വെള്ളത്തിൽ വീണ ഒരാളെ 3 മിനിറ്റിന് മുൻപ് പുറത്തെടുത്തില്ലെങ്കിൽ അയാൾക്ക് ജീവൻ കിട്ടില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആയോ? അപ്പം നീന്താൻ അറിയാത്ത ആളുകളും, ഇനിയിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ നീന്താൻ അറിയുന്ന ആളുകൾ ഓവർ കോൺഫിഡൻസിൽ ഒരു കാരണവശാലും വെള്ളത്തിൽ പോയി ഇറങ്ങരുത്. ഒരുപാട് അപകടം സംഭവിക്കാൻ സാധ്യത. ഞാൻ നേരത്തെ പറഞ്ഞു, മുറിവുണ്ടാവാം.